ഡിസംബർ ഇരുപത്തി അഞ്ചിന് ആണ് ക്രിസ്മസ് എന്നുള്ളതിന് ഒരു തെളിവല്ല, ഒരായിരം തെളിവുകളാണുള്ളത്. ഈ സഭയെ സംബന്ധിച്ച് പൂർവികമായി അപ്പോസ്തോലിക സഭകൾ അവരുടെ ആഘോഷമാണ് ക്രിസ്തുമസ്. ഇപ്പോ ഇത് പുതിയതായി വന്നിട്ടുള്ള സഭകൾ അവരെ സംബന്ധിച്ച് അവർക്ക് ഈ പാരമ്പര്യം ഇല്ലാത്തത് കൊണ്ട് അവരെ സംബന്ധിച്ച് ഇതേക്കുറിച്ച് അറിവില്ല. അപ്പം കേവലമായ അഭ്യൂഹങ്ങൾ അവർ പരത്തുന്ന ഈ ഡിസംബർ ഇരുപത്തി അഞ്ച് എന്നുള്ളത് ചിലര് പറയുന്നുണ്ട് സെപ്റ്റംബർ, യേശു ജനിച്ചത് മാർച്ചിലായിരുന്നു, ചിലര് പറയും സെപ്റ്റംബറിലായിരുന്നു. ഇപ്പൊ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ലൈവ് ചെയ്യുന്ന ഒരു പോലീസുകാരനുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കുറെ പേര് എനിക്ക് അയച്ചു തന്നു, ഇത് സെപ്റ്റംബറിലാണ് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. എനിക്ക് പിടികിട്ടുന്നില്ല. കാരണം ഈ അങ്ങനെ പറയുമ്പോൾ അതിന് പെട്ടെന്നൊരു ശ്രദ്ധ കിട്ടും. ഇപ്പൊ കത്തോലിക്ക സഭയിൽ ഒരു തേലക്കാട്ട് എന്ന് പറഞ്ഞ് ഒരു അച്ഛനുണ്ട്, അദ്ദേഹം പറയുന്നത് ഇത് ചുമ്മാ തട്ടിപ്പാണ്. അപ്പൊ അങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റിനെതിരായിട്ട് പറയുമ്പോൾ ഒരു ശ്രദ്ധ കിട്ടും. അതിനുവേണ്ടി പറയുന്നല്ലാതെ അവർക്ക് പോയിന്റ് ഒന്നും ഉണ്ടായിട്ടല്ല. മനസ്സിലായോ? അപ്പം ഇപ്പം ഈ സഭകൾ ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുന്നു, അപ്പൊ ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ആണ് എന്ന് ഞാൻ പറഞ്ഞ എനിക്ക് പ്രത്യേകിച്ച് ശ്രദ്ധ കിട്ടത്തില്ല. അതേസമയം ഇത് ഡിസംബറിലല്ലായിരുന്നു എന്ന് പറയാമെങ്കിൽ ഈ ക്രിസ്തുമസ് വിരോധികൾ, ക്രിസ്തുമസ് വിരുദ്ധർ ഇതെടുത്ത് പ്രചരിപ്പിക്കും. അങ്ങനെ അവരുടെ ചിറകിൽ കയറി കിട്ടുന്ന ഒരു എന്നാ എന്താണ് ഒരു പ്രസക്തിയും ഒരു പ്രചാരമൊക്കെ, അതിനാണ് ആ പോലീസുകാരനൊക്കെ അങ്ങനെ പറയുന്നത്. ഇപ്പൊ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ഒരു അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു ആഘോഷമാണ് എന്നൊക്കെ ഇതല്ല, അങ്ങനെയല്ല. ക്രിസ്തുമസിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഇത് പുരാതന കാലം മുതൽ ആഘോഷിക്കുന്നതാണ്. ഈ ആഘോഷത്തെ പറ്റിയുള്ള ഒരു documented evidence, the earliest evidence, ഏറ്റവും ആദ്യം ക്രിസ്തുമസ് ആഘോഷിച്ചതല്ല, ആഘോഷിച്ചതിന്റെ തെളിവ് നമുക്ക് കിട്ടുന്ന എ ഡി നൂറ്റി ഇരുപത്തി എട്ടിലാണ്. അത് പോപ്പ് ടെലസ്ഫോറോസ് ക്രിസ്മസ് ആഘോഷിച്ചതിന്റെ തെളിവുണ്ട്. പോപ്പ് ടെലസ്ഫോറോസ് എന്ന് പറഞ്ഞാൽ റോമൻ സഭയുടെ ഏഴാമത്തെ ബിഷപ്പാണ്. The seventh bishop of Roman Church, Pope Telesphorus. അന്ന് പോപ്പ് എന്നുള്ള പേരില്ല കേട്ടോ, പിന്നെ നമ്മൾ പറയുന്നതേ ഉള്ളൂ. അന്ന് റോമിലെ ബിഷപ്പ് ടെലസ്ഫോറോസ്, അദ്ദേഹം ഈ ക്രിസ്തുമസ് ആഘോഷിക്കുക മാത്രമല്ല, ക്രിസ്തുമസിന്റെ പാതിരാ കുർബാന അർപ്പിച്ചതായിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ക്രിസ്തുമസിന്റെ പാതിരാ കുർബാനയുടെ പാരമ്പര്യം ഒന്നാം നൂറ്റാണ്ടിൽ തുടങ്ങുന്നതാണ്. അതിന്റെ തെളിവ് എ ഡി നൂറ്റി ഇരുപത്തി എട്ടിൽ നിന്നുണ്ട്. നൂറ്റി ഇരുപത്തി എട്ട് എന്ന് പറയുമ്പം എങ്ങ് പോയി നിന്ന് നോക്കണം, അങ്ങ് സെക്കൻഡ് സെഞ്ചുറിയിൽ ബിഗിനിങ്ങിലാണ്. അപ്പൊ അതിന്റെ തെളിവ് അത്ര ഏർലിയസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിന് മുമ്പേ ആ പാരമ്പര്യമുണ്ട്. അപ്പൊ അതാണ് ഒന്നാമത്തെ തെളിവ് ഈ ക്രിസ്തുമസ് വിരോധികൾ മനസ്സിലാക്കേണ്ടത്. ക്രിസ്തുമസ് ആഘോഷം ഒന്നാം നൂറ്റാണ്ട് മുതലുണ്ട്. മിനിമം രണ്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ നമുക്ക് തെളിവുണ്ട് ഈ ക്രിസ്തുമസ് ആഘോഷിച്ചു എന്നുള്ളത്. പിന്നെ പ്രസക്തമായിട്ട് നമുക്ക് എനിക്ക് പറയാനുള്ളത് എന്നാ ജെറോം ജെറോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെയിന്റ് ജെറോം എന്ന് പറഞ്ഞാൽ ഈ ബൈബിൾ ലാറ്റിൻ വുൾഗാത്ത എന്ന് പറഞ്ഞ ബൈബിളൊക്കെ തർജിമ ചെയ്തതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തു ജനിച്ചത് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്, ക്രിസ്തുമസ് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടെ കൂട്ടി, ഇത് ഞങ്ങൾക്ക് പൗലൂസ് പത്രോസ് ശ്ലീഹന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയ അറിവാണ് എന്ന് ജെറോം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് സഭാപിതാക്കന്മാരെ ഉദ്ധരിച്ചാണ് ഞാൻ ഈ പറയുന്നത്, ഈ ജെറോമിന്റെ ഈ പ്രസ്താവന. ഇനി മറ്റൊരു തെളിവ് പറയണമെങ്കിൽ ഹിപ്പോലൈറ്റിസ് എന്ന് പറയുന്ന ഒരു സഭാപിതാവുണ്ട്. ഹിപ്പോലൈറ്റിസ് ഹിപ്പോലൈറ്റിസ് എന്ന് പറയുന്ന സഭാപിതാവ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിന് എഴുതിയ കമന്ററി, ആ കമന്ററിയിൽ ഡിസംബർ ഇരുപത്തിയഞ്ചാണ് ക്രിസ്തുമസ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് എ ഡി ഇരുന്നൂറ്റി നാലിൽ എഴുതിയ കമന്ററിയാണ്, എ ഡി ഇരുന്നൂറ്റി നാലിൽ. അതുപോലെ തന്നെ തെർത്തുല്യൻ എന്ന് പറയുന്ന സഭാപിതാവ് റോമൻ രജിസ്ട്രേഷൻ ആർക്കൈവ്സ് പരിശോധിച്ചിട്ട് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് യേശു ജനിച്ചതെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റിൻ മാർട്ടിയർ ജസ്റ്റിൻ മാർട്ടിയറിന്റെ ഒന്നാമത്തെ അപ്പോളജിയായിൽ അദ്ദേഹം ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് ക്രിസ്തുമസ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന് ജോൺ ക്രിസോസ്റ്റം ജോൺ ക്രിസോസ്റ്റം അദ്ദേഹം റോമൻ പബ്ലിക് ലൈബ്രറിയിലെ സെൻസസ് റെക്കോർഡ്സുകളിൽ പ്രകാരം ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് ക്രിസ്തു ജനിച്ചത് എന്ന് പറയുന്നുണ്ട്. അത് ഇൻകോംപ്രിഹെൻസിബിൾ നേച്ചർ ഓഫ് ഗോഡ് എന്ന് പറയുന്ന പ്രസംഗത്തിലാണ്. ഇൻകോംപ്രിഹെൻസിബിൾ നേച്ചർ ഓഫ് ഗോഡ്, അത് എ ഡി മുന്നൂറ്റി എൺപത്തി ആറ് ഡിസംബർ ഇരുപതിന് നടത്തിയ പ്രസംഗമാണ്. ഇപ്പൊ സാജു പാസ്റ്റർ ഒരു കാര്യം ഓർക്കണം, ഈ കഴിഞ്ഞ ആഴ്ചയിൽ പെന്തക്കോസ്തിലെ സഭയിലെ പാസ്റ്റർ പ്രസംഗിച്ച എന്നാന്ന് ഈ ആഴ്ച ചോദിച്ചാൽ അറിയത്തില്ല. കഴിഞ്ഞ മാസം പ്രസംഗിച്ച എന്നാണെന്ന്. ഇത് എ ഡി മുന്നൂറ്റി എൺപത്തി ആറ് ഡിസംബർ ഇരുപതിന് ജോൺ ക്രിസോസ്റ്റം പ്രസംഗിച്ച എന്തായിരുന്നു ടോപ്പിക് എന്നും ആ കണ്ടന്റ് സഭ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സേവറിയോസ് പാത്രിക്കീസ് എ ഡി മുന്നൂറ്റി അറുപത്തി ഏഴിൽ ഈസ്റ്ററിന് അത്തനേഷ്യസ് പ്രസംഗിച്ച എന്താണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അന്നത്തെ കാലം മുതൽ പ്രസംഗത്തിന്റെ പോലും വള്ളി പുള്ളി റെക്കോർഡ് ചെയ്യുന്ന ഒരു സഭാ പാരമ്പര്യം നമുക്കുള്ളത്. അങ്ങനെ പിഴയ്ക്കാത്ത ഒരു സഭയ്ക്ക് ഈ ഡേറ്റിന്റെ കാര്യത്തിൽ പിഴവ് സംഭവിച്ചെന്ന് പറയുന്നത് പരമാബദ്ധമാണ്. അതാണ് ഞാൻ പറഞ്ഞു പറഞ്ഞ എ ഡി മുന്നൂറ്റി എൺപത്തി ആറ് ഡിസംബർ ഇരുപതിലെ പ്രസംഗത്തിൽ, അത് ആ പ്രസംഗത്തിന്റെ ടോപ്പിക് ഇൻകോംപ്രിഹെൻസിബിൾ നേച്ചർ, ദൈവത്തിന്റെ അഗ്രാഹ്യ സ്വഭാവം എന്ന പ്രസംഗം ജോൺ ക്രിസോസ്റ്റം നടത്തുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, റോമൻ ആർക്കൈവ്സിന്റെ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് നമ്മുടെ കർത്താവ് ജനിച്ചത്. ഇനി സിറിൽ ഓഫ് ജെറുസലേം എന്ന് പറയുന്ന ബിഷപ്പ്, സിറിൽ എന്ന് പറയുമ്പം സിറിൽ ഓഫ് അലക്സാണ്ട്രിയ എന്ന് പറഞ്ഞൊരു ബിഷപ്പുണ്ട്, അതുകൊണ്ടാണ് സിറിൽ ഓഫ് ജെറുസലേം, അത് വേറൊരാളാണ്. ഈ സിറിൽ ഓഫ് ജെറുസലേം എന്ന് പറയുന്ന സഭാപിതാവ് മാർപ്പാപ്പയ്ക്കൊരു കത്തയക്കുന്നുണ്ട്, പോപ്പ് ജൂലിയസിന്.
ഈ യേശു ക്രിസ്തു ജനിച്ച തീയതി എന്നെ ഒന്ന് അറിയിക്കണം, റോമൻ ആർക്കൈവ്സ് നോക്കിയിട്ട്. പോപ്പ് ജൂലിയസ് റോമൻ ആർക്കൈവ്സ് പരിശോധിച്ച് സിറിലിനയച്ച മറുപടി കത്തിൽ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് കർത്താവ് ജനിച്ചത് എന്ന് പറയുന്നുണ്ട്. ടൈറ്റസ് ജെറുസലേം തകർക്കുമ്പോ ഈ സെൻസസ് റെക്കോർഡ്സ് മുഴുവൻ ടൈറ്റസ് റോമിലേക്ക് കൊണ്ടുപോയി. ആ യേശുക്രിസ്തു ജനിച്ചപ്പോ സെൻസസിൽ രേഖപ്പെടുത്തി എന്നുള്ളതിന് ബൈബിളിൽ തെളിവുണ്ട്, അതിനാർക്കും തർക്കമില്ലല്ലോ. അതായത് യേശു ജനിക്കുമ്പോ പേർവഴി ചാർത്താൻ വേണ്ടിയാണ് മറിയവും ജോസഫും പോയത്. സോ റെക്കോർഡഡ് ആയിട്ടാണ് യേശു ജനിച്ചതെന്ന് തിരുവെഴുത്തി പറയുമ്പോ ഒരു റെക്കോർഡും ഇല്ലെന്ന് പറയുന്നവന്മാരെ പേര് വിളിക്കേണ്ട എന്താ? യേശു ജനിച്ചത് ഈ മരത്തെ തൂങ്ങിക്കിടന്ന് അന്ന് മായക്കാഴ്ചയായിരുന്നെന്നും യേശുവിന്റെ ജനനം എങ്ങനെയാണെന്ന് അറിയത്തില്ലെന്നൊക്കെ ഒത്തിരി പേര് പറയുന്നത്. യേശുവിന്റെ ജനനം വ്യക്തമായിട്ട് റോമൻ റെക്കോർഡിൽ രേഖപ്പെടുത്തി എന്ന് കൃത്യമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്. ആ റോമൻ റെക്കോർഡ് അനുസരിച്ച് പുരാതന സഭകൾ ഡിസംബർ ഇരുപത്തഞ്ചിനാണ് യേശു ജനിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുകയും അന്ന് മുതൽ അത് ആഘോഷിച്ച് പോരുകയും ചെയ്യുന്നുണ്ട്. അത് it was available to all Roman public. അത് റോമൻ പബ്ലിക് ലൈബ്രറിയിലാണ് ആ സെൻസസ് റെക്കോർഡ്സ് വെച്ചിരുന്നത്, അല്ലാതെ അത് രഹസ്യമൊന്നും ആയിരുന്നില്ല. ഇനിയും തെളിവുകൾ പറയാനുണ്ട്. ഇത് തന്നെ മോർ ദാൻ ഇനഫ് ഇരുപത്തഞ്ചെന്നുള്ളതിന്.
അല്ല, ഈ പേർവഴി ചാർത്തണം, അതായത് സെൻസസ് കണക്കെടുത്തുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ, അതിന് അത് ഇപ്പോഴും അവൈലബിൾ ആണ്.
ഉം. അല്ലല്ല, അതല്ല, റോമിലെ തീപിടുത്തത്തിൽ ആ റെക്കോർഡ്സ് എല്ലാം പോയി. അപ്പൊ ഇത് അതിനു മുമ്പുള്ള പരിശോധിച്ചിട്ട് കിട്ടിയിരിക്കുന്നതാണ്. അതുകൊണ്ട് സഭയുടെ റെക്കോർഡിൽ കിടക്കുന്നതാണ്. അന്ന് ഇത് അവൈലബിൾ ആയിരുന്ന കാലത്ത് അവർ പരിശോധിച്ചു. അത് ഒന്നല്ലല്ലോ, എത്ര പേര് പരിശോധിച്ചു ഇതാണെന്ന് പറയുന്നു. അപ്പം മറിച്ചൊരു തീയതി ഇല്ല,
അല്ല, ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു
വേറൊരു തീയതി ആയിരുന്നു. അല്ല, ഞാൻ പറയട്ടെ, ഡിസംബർ ഇരുപത്തഞ്ച് അല്ല, ഒരു കാര്യം സാജു പാസ്റ്റർ, ഡിസംബർ ഇരുപത്തഞ്ചിന് യേശു ജനിച്ചു.
ഇതിൻ്റെ അകത്ത് പറ
അത് പുരാതന കാലം തൊട്ട് സഭ ആഘോഷിക്കുന്നു. ഈ ഡിസംബർ ഇരുപത്തഞ്ചിന് യേശുവിന്റെ ഇത് മറ്റൊരു ദിവസം ജനിച്ച യേശു ഡിസംബറിൽ ഇരുപത്തഞ്ചിനാ ജനിച്ചതെന്ന് നുണ പറയേണ്ട കാര്യം സഭയ്ക്കുണ്ടോ? അതെന്തേലും അങ്ങനെയുണ്ടോ?
അല്ല, അത് കോൺസ്റ്റൈൻ ചക്രവർത്തി ഈ സൺഡേ എന്ന് പറയുന്ന സൂര്യദേവന്റെ ദിവസമായ സൺഡേ അത് യേശുക്രിസ്തുവിന്റെ ജന്മമായി ജന്മദിനമായി കൺവേർട്ട് ചെയ്തതാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ എന്ന് പറയുന്നതൊക്കെയും ഓരോ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പേരുകളായിട്ടാണല്ലോ കാണുന്നത്. അപ്പൊ ഈ സൺഡേ എന്ന് പറയുന്നത് സൂര്യദേവന്റെ ജന്മദിനമാണ് എന്നും നമ്മൾ സൂര്യദേവന്റെ ജന്മദിനം ആഘോഷിക്കേണ്ടവരല്ല എന്നൊക്കെയാണ് പൊതുവെ ഈ പാരമ്പര്യ സഭകളല്ലാത്ത ആളുകൾ പറയുന്നതായിട്ടുള്ള ന്യായങ്ങൾ. അപ്പൊ അതാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു ചരിത്രം ഇതിന്റെ പിന്നിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. സോൾ ഇൻവിറ്റക്സ് എന്നാ പറയുന്നത്. സോൾ ഇൻവിറ്റക്സ് എന്ന് പറഞ്ഞാൽ അത് ഈ സൂര്യദേവന്റെ മഹോത്സവമാണ്. അജയ്യനായ സൂര്യൻ എന്നാണ് അതിന്റെ അർത്ഥം.
അജയ്യനായ സൂര്യൻ പരാജയപ്പെടുത്താൻ, ഇത് അൺകോൺക്വേർഡ് സണ്ണ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പം ആ അപരാജിതനായ, അതാ കൃത്യം മലയാളം, അപരാജിതനായ അല്ലെ അജയ്യനായ സൂര്യൻ. ഈ ഫെസ്റ്റിവൽ ഡിസംബർ ഇരുപത്തഞ്ചിലായിരുന്നു, റോമൻ ഫെസ്റ്റിവൽ. അപ്പൊ ഈ റോമൻ ഫെസ്റ്റിവൽ ഡിസംബർ ഇരുപത്തഞ്ചിനായതുകൊണ്ട് സൂര്യദേവന്റെ ഈ ഫെസ്റ്റിവല് ഡിസംബർ ഇരുപത്തഞ്ചിനായതുകൊണ്ട് ആ ഡിസംബർ ഇരുപത്തഞ്ചിനോട് ക്രിസ്ത്യാനികൾ താതാത്മ്യപ്പെട്ട് ഡിസംബർ ഇരുപത്തഞ്ച് യേശു ക്രിസ്തുവിന്റെ ജനനമായിട്ട് ആഘോഷിച്ചെന്നുള്ളതാണ് ആരോപണം. സാജു പാസ്റ്റർക്ക് മനസ്സിലായോ? ഇനി എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ ക്രിസ്ത്യാനികൾ ഡിസംബർ ഇരുപത്തഞ്ച് യേശുക്രിസ്തുവിന്റെ ജനനമായിട്ട് കൊണ്ടാടിയിരുന്നു. അങ്ങനെ സാമ്രാജ്യത്തിൽ മുഴുവൻ ഡിസംബർ ഇരുപത്തഞ്ച് ക്രൈസ്തവരുടെ ഇടയിൽ വലിയ ആഘോഷമായി. ഈ സൂര്യൻ, ഈ സൺകൾട്ട് എന്ന് പറയും, ഈ റോമാക്കാരുടെ ഇടയിലെ സൂര്യദേവനെ ആരാധിക്കുന്ന ആ ഒരു പാരമ്പര്യം ക്ഷയിച്ചു പോയിരുന്നു, കംപ്ലീറ്റ് തകർന്ന് അതില്ലാതായിപ്പോയി. ഇല്ലാതായി പോയി കഴിഞ്ഞപ്പോ ഈ ക്രിസ്ത്യാനിറ്റി ഇങ്ങനെ ഉയർന്നു വരും. ഇപ്പൊ നമ്മുടെ നാട്ടില് ക്ഷേത്ര പുനരുദ്ധാരണം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്ന അമ്പലമൊക്കെ ഉദ്ധരിക്കുക. ഇപ്പൊ ഹിന്ദുക്കൾക്ക് ഒരു നവോത്ഥാനമൊക്കെ വന്നിട്ടുണ്ട്, ഈ ബി ജെ പി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഈ റോമൻ മതത്തെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുക. ഇപ്പൊ ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്താണ് തകർന്ന് നാമാവശേഷമായി പോയ ഹിന്ദുയിസത്തെ അദ്ദേഹം ആ പുനരുജ്ജീവിപ്പിച്ചത്. അപ്പൊ അതുപോലെ ഈ റോമൻ മതം തകർന്ന് തരിപ്പണമായി പോയ ഈ റോമൻ മതത്തെ പുനരുജ്ജീവിപ്പിക്കുന്നത് ഒറേലിയൻ എന്ന് പറഞ്ഞ റോമൻ ചക്രവർത്തിയാണ്. ഒറേലിയൻ എന്ന് പറയുന്ന റോമൻ ചക്രവർത്തിയാണ്. അത് എ ഡി ഇരുന്നൂറ്റി എഴുപത്തിനാലിലാണ്. ശ്രദ്ധിച്ചു കേൾക്കണം, എ ഡി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ അദ്ദേഹമാണ് ഡിസംബർ ഇരുപത്തഞ്ച് സൂര്യദേവന്റെ ഉത്സവമായിട്ട് ആഘോഷിക്കണമെന്ന് പറഞ്ഞത്. കാരണം സാമ്രാജ്യം മുഴുവൻ ക്രിസ്ത്യാനികൾ ഡിസംബർ ഇരുപത്തഞ്ചിന് ഇത് ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ ക്രിസ്തുമസിന്റെ ദിവസത്തിലേക്ക് സൂര്യദേവന്റെ ഉത്സവം കൊണ്ടുവച്ചത് ഒറേലിയനാണ്. അത് എ ഡി ഇരുന്നൂറ്റി എഴുപത്തിനാലിലാണ്. ഇവരുടെ പുരാതന മതത്തിൽ ഈ ഫെസ്റ്റിവൽ ആഘോഷിച്ചുകൊണ്ടിരുന്ന ഓഗസ്റ്റ് ഒമ്പതിനാണ്. കാരണം ഈ സൂര്യദേവന്റെ ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ ഈ സൺലൈറ്റ് ഉള്ളപ്പോൾ വേണം ആഘോഷിക്കാൻ. ഒരു സംവത്സരത്തിൽ ഏറ്റവും തണുത്തുറഞ്ഞ ഇരുട്ട് പിടിച്ച ദിവസമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. അപ്പൊ തണുത്തതും ഇരുട്ടുള്ളതുമായ ദിവസമാണ് സൂര്യന്റെ പെരുന്നാൾ ഘോഷിക്കുന്നത്. ജൂലൈയിലും ഓഗസ്റ്റിലുമാണ് സൂര്യന്റെ പെരുന്നാൾ ഘോഷിക്കുന്നത്. ജൂലൈ പതിനാലിനും ഓഗസ്റ്റ് ഒമ്പതിനുമാണ് സൂര്യദേവന്റെ ഫെസ്റ്റിവൽ. ഈ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിൽ അവർക്ക് കായിക മത്സരങ്ങളും എന്നാ അതായത് പുറത്തിറങ്ങി നടക്കാനും ഓട്ടം മത്സരം ചാട്ട മത്സരമൊക്കെ നടത്താനും ഒക്കെ ഈ തണുപ്പത്ത് മഞ്ഞ് വീണുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത്. ഒരിക്കലും അല്ല.
അപ്പോ ഇവര് ഓഗസ്റ്റ് ഒമ്പതിനായിരുന്നു സൂര്യദേവന്റെ ഫെസ്റ്റിവല്. ക്രിസ്ത്യാനികളുടെ ക്രിസ്തുമസിന് പ്രസക്തി കൂടിയപ്പം റോമൻ ചക്രവർത്തി ഒറേലിയൻ എ ഡി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ ക്രിസ്ത്യാനികളുടെ ക്രിസ്തുമസിന്റെ ദിവസത്തിലേക്ക് അവന്റെ പാഗൻ ഫെസ്റ്റിവലിനെ കൊണ്ടുവച്ചതാണ്. അല്ലാതെ ക്രിസ്ത്യാനികൾ റോമൻ പാഗൻ ഫെസ്റ്റിവലിന്റെ ഡേറ്റിനെ കടമെടുത്തതല്ല. ക്രിസ്ത്യാനികളുടെ ക്രിസ്തുമസിന്റെ ആ സ്വീകാര്യതയെ ചൂഷണം ചെയ്യുവാൻ റോമൻ ചക്രവർത്തി ഒറേലിയൻ എ ഡി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ ഡിസംബർ ഇരുപത്തി അഞ്ചിന് സൂര്യദേവൻ അത്രയും പരിഹാസ്യമായ ഒരു തീരുമാനമില്ല. കാരണം ഏറ്റവും ഇരുട്ടുള്ളതും തണുപ്പുള്ളതുമായ ദിവസം കൊണ്ട് സൂര്യന്റെ പെരുന്നാൾ വെച്ചാൽ അതാ അതും അൺകോൺകേർഡ് സണ്ണിന്റെ സണ്ണ് പരാജയപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പൊ അൺകോൺകേർഡ് സണ്ണിന്റെ സോൾ ഇൻവിക്ടസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ പ്രഭാവത്തിൽ നിൽക്കുമ്പോഴാണ് അത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അത് ജൂലൈ ഓഗസ്റ്റ് മാസമാണ് അതിന് ഏറ്റവും ഐഡിയൽ. അതായിരുന്നു ഓഗസ്റ്റ് ഒമ്പതിനായിരുന്നു. ഇതെല്ലാം റെക്കോർഡഡ് എവിഡൻസ് ആയിട്ട്, ഹിസ്റ്റോറിക്കൽ എവിഡൻസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലുണ്ട്. ഞാനിത് പറയുമ്പോൾ ഇന്നത്തെ കാലമാണ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം, നിങ്ങൾ സെർച്ച് ചെയ്യൂ. ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ വന്നതാണിത്. അല്ലാതെ ഇത് ഏത് I A S കിട്ടി I P S കിട്ടി എന്ന് പറഞ്ഞിട്ട് വിവരം ഉണ്ടാവണമെന്നില്ലല്ലോ. ചരിത്രം വായിച്ചു നോക്കണം. മണ്ടത്തരം പറഞ്ഞ് പഠിപ്പിക്കുന്നത് ക്രിസ്ത്യാനികൾ, പുരാതന ക്രിസ്ത്യാനികൾ ഈ അടുത്ത കാലത്തായിട്ട് മുങ്ങി മാർഗം കൂടിയവരുടെ കാര്യമല്ല പറയുന്നത്. മനസ്സിലായോ? അത് പറയേണ്ടി വരുന്നത് ക്ഷമിക്കണം. കാരണം ഒരു സഭ ഇവിടെ രണ്ടായിരം വർഷമായിട്ട് ക്രിസ്ത്യൻ ചർച്ച് നിൽക്കുന്നുണ്ട്. ആ ചർച്ചിന് ഒരു എന്തുണ്ട്, ഒരു ഓതന്റിസിറ്റി ഉണ്ട്. അല്ലാതെ ചുമ്മാ തന്നിട്ടല്ല. ചർച്ച ഒരു കാര്യം ചെയ്യുന്നത് കൃത്യമായിട്ട് ചെയ്യുന്ന ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്തുമസ് മാത്രമേ അറിയാ ആളുകൾക്ക് അറിയത്തുള്ളൂ. അതല്ല, എത്രയോ ഫീസ്റ്റ് ഒരു വർഷം മുഴുവൻ ഉണ്ട്. അതിനെല്ലാം കാരണങ്ങളും തെളിവുകളും എല്ലാം ഉണ്ട്. അല്ലാതെ സഭ ഒരിക്കലും ഒരു കാര്യം ചുമ്മാ ചെയ്യത്തില്ല. ചുമ്മാ വന്നിട്ട് ഡിസംബർ ഇരുപത്തഞ്ചിനോ, അത് പുരാതന കാലം മുതൽ ആഘോഷിച്ചു പോകുന്നതാണ്. അതൊരു കാരണവശാലും ഒരു ജാതീയ വിഭാഗത്തിൻ്റെതും കടമെടുത്തല്ല.